ജിസേലും ആര്യനും കൂടി അനുമോളുടെ കാര്യമാണ് പറയുന്നത്. അനുമോൾ പറഞ്ഞെന്ന് ജിസേലിനോട്, ഞാനിവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനായിട്ടല്ല വന്നേക്കുന്നത്, പിന്നെ ഇവിടെ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരോടും ഇത്രയും ഫ്രണ്ട്ഷിപ്പ് വെക്കത്തില്ലല്ലോ, നമ്മളിവിടെ അല്ലേ ഇതിനകത്ത് ഒരുമിച്ച് താമസിക്കുന്നുണ്ടല്ലേ നമുക്കങ്ങൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുന്നതെന്ന് ജിസേൽ ചോദിക്കുന്നു. ചിലപ്പം നമ്മൾ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും ആൾക്കാരുടെ അടുത്ത് നമ്മൾ കോണ്ടാക്റ്റിലിരിക്കാൻ സാധ്യതയില്ലെന്നും ജിസേൽ പറയുന്നുണ്ട്. അപ്പോൾ അത് അനുമോൾ പറഞ്ഞ കാര്യം ഇങ്ങനെ ആര്യനോട് പറയുകയാണ്. അപ്പോൾ ആര്യൻ പറയാണ്, അവൾ അങ്ങനെ ആരുടെടുത്തും കൂടുതൽ ഫ്രണ്ട്ഷിപ്പില്ല, അവ ഗുഡ് ഫ്രണ്ട് ഇല്ല, ബെസ്റ്റ് ഫ്രണ്ട് ഇല്ല, അവൾ എന്ത് വേണേലും ചെയ്യുന്നു പറയുന്നു, അത് അവളുടെ അവളുടെ നോട്ടം. നമ്മളങ്ങനല്ല, എനിക്ക് നിന്നോടൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്, അക്ബറിനോടുണ്ട്, പക്ഷേ എന്നിരുന്നാലും ഗെയിം വരുമ്പോൾ ഞാൻ ഗെയിമിൽ തോൽപ്പിക്കും, നോമിനേറ്റ് ചെയ്യും, അത് വേറെ. നമുക്ക് പക്ഷേ അങ്ങനെ നമ്മൾക്ക് ഉള്ളിൽ സ്നേഹമുള്ളത് കൊണ്ട് നമ്മളെല്ലാവരുടെ അടുത്തും അത് ചെയ്യുന്നുണ്ട്. പക്ഷേ അവൾ അങ്ങനെ ചെയ്യത്തില്ല, അവൾ മാറിയിരിക്കുന്നു, മുഖത്ത് നോക്കുന്നില്ല, സംസാരിക്കുന്നില്ല, അവളങ്ങനെ ഇരിക്കുന്ന അവൾ പ്ലാസ്റ്റിക് ആയതുകൊണ്ടായിരിക്കുമെന്ന് ആര്യൻ പറയുന്നു. അവൾ പറയുന്നത് ഇവിടെ ഞാനൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനല്ല വന്നത്, പക്ഷേ പുറത്ത് പോയിട്ട് ഞാൻ എല്ലാവരെയും വിളിക്കുമെന്ന് അനുമോൾ പറഞ്ഞെന്ന് ജിസേൽ പറയുകയാണ്. അപ്പോൾ ജിസേൽ പറഞ്ഞെന്ന്, ഞാൻ ഇവിടെ എല്ലാവരുടെ അടുത്തും സംസാരിക്കുകയും സഹകരിക്കുകയും ചെയ്തെങ്കിലും പുറത്ത് പോയി ചിലപ്പോൾ എല്ലാവരുടെ അടുത്തും അത്രയും സംസാരിക്കാൻ സാധ്യതയില്ല. ഇവിടെ ഇപ്പം നമ്മൾ ഒരുമിച്ച് താമസിക്കുന്നതിൻ്റെ ഒരു ഇത് വെച്ച് ഒരു ലവ് കെയർ ഉണ്ട്, അത് നമ്മൾ ചെയ്യുന്നു, അത്രയേ ഉള്ളെന്ന് ജിസേൽ പറഞ്ഞു. നമ്മളെല്ലാം വേറെ വേറെ ഹ്യൂമൻസ് അല്ലേ, എനിക്ക് ഫീൽ ചെയ്യുന്ന ഫീൽ അവൾക്ക് ഫീൽ ചെയ്യത്തില്ലായിരിക്കും, അവൾ ചിലപ്പോൾ പ്ലാസ്റ്റിക് ആയിരിക്കും എന്നാണ് ആര്യൻ എടുത്തെടുത്ത് പറയുന്നത്. അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ജിസേലിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ആര്യൻ. അവളാരാ ഇതൊക്കെ പറയാൻ, അവൾ എന്തിനാ ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്? അവളിങ്ങനെയുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുമ്പോൾ ജിസേൽ നീ ഈ ചെവി കൂടെ കേട്ടിട്ട് ആ ചെവി കൂടെ കളയണമെന്ന് ജിസേലിനോട് ആര്യൻ പറയുന്നു. യഥാർത്ഥത്തിൽ അനുമോൾ എന്താ പറഞ്ഞതെന്നുള്ളത് പോലും മനസ്സിലാക്കാനുള്ള കഴിവ് ഈ രണ്ടെണ്ണത്തിനും ഇല്ല. അവൾ പറയുമ്പോൾ ഹാ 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 അനുമോൾ ആ അങ്ങനെ പറഞ്ഞിട്ട് നീ അങ്ങ് തിരിഞ്ഞങ്ങ് പോകണം, അല്ലാതെ എന്തിനാ നീ ഇതിനകത്ത് എഫക്റ്റ് ചെയ്യുന്നതെന്ന് ആര്യൻ ചോദിക്കുന്നത്. അപ്പോൾ ആര്യൻ്റെ അഭിനയമല്ലേ ഇത്? അപ്പോൾ ആര്യനല്ലേ ഇവിടെ ഫേക്ക് കാണിക്കുന്നത്? പുറമേ ഒന്നും അകമേ വേറെ.